ഒല്ലൂരിൽ സ്വകാര്യ ഹോട്ടലിന്റെ കാർ പാർക്കിൽ നിന്നും 6 കിലോ കഞ്ചാവ് സഹിതം മൂന്ന് പേരെ പിടികൂടി. ഒല്ലൂർ പെരുവാങ്കുളങ്ങര സ്വദേശി 32 വയസ്സുള്ള വിവേക്, കൊല്ലം പാരിപ്പള്ളി സ്വദേശികളായ 39-കാരൻ സമീദ് മോൻ, 53 വയസ്സുള്ള ശശിധരൻ എന്നിവരാണ് പിടിയിലായത്. ഞായറാഴ്ച വൈകുന്നേരം 3-നാണ് സംഭവം. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് പേരും പിടിയിലായത്. വിവേകിനും സമീത് മോനും പാലക്കാട് ജില്ലയിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് കേസുകളുണ്ട്. മലമ്പുഴ ജയിലിൽ വെച്ച് ഇരുവരും പരിചയപ്പെട്ടതിനു ശേഷം ഒരുമിച്ച് കഞ്ചാവ് കടത്ത് ആരംഭിക്കുകയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നെത്തിച്ച കഞ്ചാവ് വിവേകിന് കൈമാറാനാണ് സമീദും ശശിധരനും ഒല്ലൂരിൽ എത്തിയത്. City police commissioner R Ilango, Ollur CI TP Farshad, SI Jees Mathew, ASI Suresh, പോലീസുകാരായ റെനീഷ്, അഞ്ജു, DANSAF team അംഗങ്ങളായ ASI ജീവൻ, പോലീസുകാരായ ലിഗേഷ്, വൈശാഖ്, അനിൽ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.